Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് കുന്നമംഗലത്തുള്ള മൈജീൻ്റെ ഷോറൂമിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ നമുക്കൊരു ഹോം തിയേറ്റർ വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ വീട്ടിലെത്തി ഹോം തിയേറ്ററൊക്കെ വാങ്ങി. ഇതേതാ എന്താന്നൊക്കെ ഏട്ടൻ പറഞ്ഞുതരും കേട്ടോ. ഇന്ന് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടനും കൂടെ ഉണ്ട്. അപ്പം പറ.
JBL bar 500 ആണ് വാങ്ങിയത്. നല്ല പെർഫോമൻസ് ആയിരുന്നു. LGയും സോണിയും ഒക്കെ നോക്കിയിട്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. നല്ല ബാസാണ്, നല്ല ക്ലാരിറ്റി സൗണ്ടാണ്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ JBL എന്ന് പറഞ്ഞ ബ്രാൻഡിനെ പറ്റിയിട്ട്. 6 വർഷം മുന്നേ ഇതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു ഹോം തിയേറ്റർ ആയിരുന്നു LGൻ്റെ BH6340 എന്നുള്ളത്. അതിൻ്റെ ആംപ്ലിഫയറിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ട് കമ്പനി ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞത് സർവീസ് സെൻറ്ററിൽ. ഒരുപാട് വിഷമമായി. അത് ഇതുപോലെ തന്നെ നല്ല 6 വർഷം മുന്നേ അത്രയും നല്ലൊരു സാധനം വേറെ ഇല്ലായിരുന്നു നോക്കിയിട്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്.
അന്ന് ഗോൾഡ് വെച്ചിട്ടല്ലേ വാങ്ങിയേ?
6 ഗ്രാം ഗോൾഡ് ഇട്ടിട്ടാണ് അന്ന് 35,000 രൂപയ്ക്ക് ആ സാധനം വാങ്ങിയത്. ഇന്നിപ്പോൾ 6 ഗ്രാം ഗോൾഡ് ഉണ്ട് 70,000 രൂപയാണ്.
ഇതിനിപ്പോൾ എത്ര രൂപയാ പറ?
ഇതിന് 37,000.
അപ്പോൾ പാട്ടൊക്കെ ഞങ്ങളിവിടെ വെച്ച് ഓണാക്കി നോക്കി, ഒക്കെ അടിപൊളിയാണ് അല്ലേ? എന്താ
സൂപ്പറാ.
നല്ല ശബ്ദമൊക്കെ, ഒരു തിയേറ്റർ ഫീലൊക്കെ ഉണ്ട് അല്ലേ? പക്ഷെ ആദ്യത്തേത് ഒന്ന് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ആളിങ്ങനെ ആ TV റൂമിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഭംഗിയായിരുന്നു. ആ സ്പീക്കർ, ആ ഗോൾഡൻ ബ്ലാക്ക് കളർ കോമ്പിനേഷനൊക്കെ കൂടിയായിട്ട് നല്ല രസമായിരുന്നു അത് കാണാൻ. TVൻ്റെ രണ്ട് സൈഡിലും ഓരോ സ്പീക്കറൊക്കെ കാണുമ്പോൾ തന്നെ ഒരു രസമായിരുന്നു. ഇതിപ്പോൾ അത്രയൊന്നും ഇല്ല, ആകെ ഒരൊറ്റ ബാറും ഒരു ഇതും അല്ലേ, സബും മാത്രമേ ഉള്ളൂ.
സബ്
അതാ താഴെ, അതാ സ്പീക്കറിൻ്റെ അടിയിൽ തന്നെ ഉണ്ട്.
LGൻ്റെ പ്രീമിയം സാധനമായിരുന്നു വാങ്ങിയത്. ആകെ കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ. സർവീസ് ഭയങ്കര മോശമാണ്. ഇനി ഒരിക്കലും LGൻ്റെ ഒരു സാധനം വാങ്ങൂല. 6 കൊല്ലം കൊണ്ട് ഒരു ബോർഡ് പോയിട്ട് അത് അവർക്ക് എത്തിച്ചു തരാൻ പറ്റുന്നില്ല. വിദേശത്തൊക്കെ ഇപ്പോഴും ഇതുപോലുള്ള സാധനങ്ങൾ അവർ വിൽക്കുന്നുണ്ട്. ഇന്തോനേഷ്യയാണ് അതിൻ്റെ മെയ്ഡ്. സർവീസ് സെൻറ്റർ വിചാരിച്ചാൽ എത്തിച്ചു തരാനൊക്കെ പറ്റും, അവർ ചെയ്തു തരില്ല എന്നാണ് പറയുന്നത്.
വിഷമായില്ലേ?
നല്ല വിഷമമായി.
ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇവിടെ ഈ പാട്ടിൻ്റെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും റൂമിലാണെങ്കിലും ഒക്കെ ഈ ഓരോ സൗണ്ട് ബാറായിട്ടും ഹോം തിയേറ്ററായിട്ടും ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് എപ്പോഴും അത് ഭയങ്കര കാര്യമാണ്. ഇപ്പോൾ അതിലൊരാൾ പോയപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ അത് തീർക്കാൻ വേണ്ടി ഇപ്പോൾ തിരക്കിട്ട് മേടിച്ചതാണ്. എന്തായാലും കുഴപ്പമില്ല, രസമുണ്ട്.
കേൾക്കാനൊക്കെ സുഖമുണ്ട്, കാണാൻ ഒരു അത്രയേ ഉള്ളൂ എന്നുള്ളൊരു വിഷമം. മറ്റേ സ്പീക്കറിനെയൊക്കെ ഒന്ന് വല്ലാണ്ട് മിസ് ചെയ്യും. അതിപ്പോൾ ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല, ഒക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും
നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ശരിയാക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. സർവീസ് സെൻറ്ററിലാണ് ഉള്ളത്. ബ്ലൂറേ 3D പ്ലെയറാണ്. 1000 വാട്ട്സ് RMS watts ഉള്ള സൂപ്പർ സാധനമായിരുന്നു. എന്താ ചെയ്യുക, പോയി.
സാരമില്ല, ഇനിയിപ്പോൾ ഇതിലങ്ങോട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ എന്തായിരുന്നു ഹോം തിയേറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതിലാണ് ഇതിൻ്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് ഈ ബോക്സിൽ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇപ്പോൾ റിവ്യൂ പറയാനൊന്നും പറ്റില്ല അല്ലേ, നമ്മൾ വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒരു പ്രാവശ്യം
അതൊക്കെ എല്ലാവർക്കും അറിയാം JBLൻ്റെ ബാറിനെ പറ്റിയിട്ടൊക്കെ.
പ്ലേ ചെയ്തപ്പം കുഴപ്പമില്ല, നല്ല രസമുണ്ട്. സിനിമയൊക്കെ ഇട്ടിട്ട് ഒരു നല്ല ഇതുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പഴയ ഹോം തിയേറ്ററിൻ്റെ സ്പീക്കറൊക്കെ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഗോൾഡൻ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. വെറുതെ ഇരിക്കുന്നത് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു. ഇതാ ഗ്യാപ്പിലായിരുന്നു അതിൻ്റെ പ്ലെയർ ഉണ്ടായിരുന്നത്. അതാണ് കേട് വന്ന് പോയത്. ഇപ്പോൾ ഏതായാലും നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്, നന്നാക്കി കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഇതാ സ്പീക്കറൊക്കെ കണ്ടോ, ഇതിപ്പോൾ ആ സൈഡിലൊക്കെ എല്ലാം എടുത്ത് മാറ്റണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.